ഗൈസ്, എല്ലാവർക്കും അപ്പോൾ ഹാപ്പി ഓണം. ഓണത്തിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
പിന്നെ അമ്മ കൊണ്ടുവന്ന് പൂവിടുമ്പോഴാണ് ഓണമെന്ന് അറിയാറ്.
ഓണത്തിന്റെ ആ വരവ് വരുമ്പോൾ അതറിയിക്കുമ്പോഴുള്ള ആ സന്തോഷം കണ്ണു നിറഞ്ഞു പോണത് പറയുമ്പോൾ.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഇന്ന് നമ്മൾ ഇന്ന് ഇന്ന് ഓണാണ്. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയായി. ചേട്ടൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്, ഞാൻ റെഡിയായി കഴിഞ്ഞു. അപ്പം ഞാൻ ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു അതിൻ്റെ ഇടയിൽ. അപ്പം ഞാൻ ഇന്നലത്തെ ഓണത്തിൻ്റെ തലേ ദിവസത്തെ കുറച്ച് വീഡിയോയും പിന്നെ ഇന്നത്തെ ഓണത്തിൻ്റെ ഒരു വീഡിയോയും കൂടെ കൊളാഷായിട്ടാണ് ഇടുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ടാറ്റാ. ഞങ്ങൾ ഓണ ഷോപ്പിങ്ങിന് ഇറങ്ങിയേക്കണാണ്. ഞങ്ങളുടെ ഫസ്റ്റ് സ്പോട്ട് യൂസ് ചെയ്യണം. നമുക്ക് അവിടെ കയറിയിട്ട് എന്തൊക്കെ കളക്ഷൻസ് ഉണ്ടെന്ന് നോക്കിയിട്ട് വരാം.
നമ്മളങ്ങനെ യൂസ്തയിലെത്തി ഷോപ്പിംഗ് തുടങ്ങി. അമ്പാടിക്കൊരു പാൻറ്റും പിന്നെ ചേട്ടനും അമ്പാടിക്കും ഒരു ടീഷർട്ടും വാങ്ങിച്ചു. നമ്മളങ്ങനെ യൂസ്തേന്ന് സാധനം ബില്ലടിച്ച് നേരെ പോയത് പോത്തീസിലേക്ക്. അവിടെ ചെന്നിട്ട് മൊഡാൽ സിൽക്സിൻ്റെ കുറച്ച് സാരീസ് കളക്ഷൻസ് നോക്കി. എൻ്റെ അമ്മയ്ക്ക് മൊഡാലിൻ്റെ സാരീസ് ഭയങ്കര ഇഷ്ടം. അപ്പം അങ്ങനെ അതിൻ്റെ കുറച്ച് കളക്ഷൻസ് നോക്കി അതിൽ നിന്നൊരു സാരി പിക്കപ്പ് ചെയ്തു. പിന്നെ അച്ഛന് മാത്രമേ എടുക്കാനുണ്ടായുള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് അച്ഛന് പറ്റിയ ടീഷർട്ടൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് ഹൈപ്പറിലേക്ക് എത്തി. അവിടെ ചെന്നിട്ട് നമ്മൾ കുമ്പായ കുമ്പ വെച്ചാൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ വിചാരിച്ചു വേണ്ട, റിസ്ക് എടുക്കണ്ട, ഇതുവരെ കുടിച്ചിട്ടില്ല, എങ്ങാനും അതിൻ്റെ ടേസ്റ്റ് ശോകമാണെങ്കിൽ പിന്നെ ആ കൊടുത്ത പൈസ നമുക്ക് പോയതിൻ്റെ നഷ്ടസങ്കടമായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ നേരെ ഐസ്ക്രീം കോർണറിൽ പോയിട്ടൊരു സ്കീഡ് ഐസ്ക്രീം വാങ്ങിച്ചു, അത് ബ്ലൂബെറി. എന്നിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് മിനിയമ്മയും അമ്മയും കൂടെ അച്ചപ്പം ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. അച്ചപ്പം ഉണ്ടാക്കുന്നതിന് മുന്നേ നമ്മൾ ഒരു രൂപ കോയിൻ അതിന് ചുറ്റും വലം വെച്ചിട്ട് മാറ്റി വെക്കണം, എങ്കിൽ അച്ചപ്പം കറക്റ്റായിട്ട് സെറ്റായി കിട്ടും എന്നാണ് ഒരു മിത്തുള്ളത്. ഇത് ആരുടെയെങ്കിലുമൊക്കെ വീട്ടിൽ ഇങ്ങനെ ചെയ്യണുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അച്ചപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ മിച്ചർ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. ആക്ച്വലി എനിക്ക് ഓണത്തിൻ്റെ ആ ഒരു വീക്കിൽ ഓണമാണെന്നേ തോന്നുന്നുണ്ടായില്ല. ഓണത്തിൻ്റെ തലേ ദിവസമാണ് ഓ നാളെ ഓണമാണല്ലോ എന്നുള്ളൊരു ഫീല് വന്നത്. വലുതായി കഴിഞ്ഞാൽ പിന്നെ എന്ത് ഓണം, നോർമലി ഒരു ദിവസം എന്നുള്ളൊരു ഫീലാണ്. പക്ഷേ ഓണത്തിൻ്റെ അന്ന് നമുക്ക് ശരിക്കും ഓണത്തിൻ്റെ ആ ഒരു വൈബ് ഫീൽ ചെയ്തു. അപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് നേരെ മഹാബലീൻ്റെ അമ്പലത്തിലേക്കാണ് പോയത്. തൃക്കാക്കരയിലാണ് ഈ അമ്പലം വന്നിട്ട്.
അത്തം തൊട്ട് തിരുവോണം വരെ പത്ത് ദിവസം ഈ അമ്പലത്തിൽ ഉത്സവമാണ്. എല്ലാ ദിവസവും സദ്യയുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ എൻ്റെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നിട്ട് വീട്ടിലെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡെക്കറേഷൻ മീൻസ് പൂക്കൾ ഇട്ടേക്കുന്നതും ഓണത്തപ്പനെ വരവേറ്റതൊക്കെ കണ്ടിട്ട് കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും നടത്താൻ വേണ്ടി ഞങ്ങളുടെ അമ്പലപ്പറമ്പിൽ പോയിട്ട് കുറച്ച് നല്ല ഫോട്ടോസ് അമ്മ എടുത്ത് തന്ന്. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നിട്ട് ഇതാണ് എൻ്റെ വീട്ടിലെ ഒരു ഓവർവ്യൂ ഡെക്കറേഷൻ എന്ന് പറയണത് ഓണത്തിൻ്റെ. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടായി. അച്ഛൻ്റെ ചേട്ടന്മാരും അവരുടെ വൈഫും, അതായത് എൻ്റെ വല്യച്ഛന്മാരും വല്യമ്മമാരും പിന്നെ അമ്പാടി ചേട്ടൻ അച്ഛൻ അമ്മ എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ളൊരു ഓണമായിരുന്നു. ഇത്തവണത്തെ ഓണം ഞങ്ങൾ കുറച്ചും കൂടെ കളർഫുൾ ആക്കി. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇത്തവണത്തെ ഓണം.
കൊച്ചമാമ ഓണത്തിനെ പറ്റി ഓണത്തിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഓണത്തിനെ കുറിച്ച് പറയാൻ നേരത്ത് എൻ്റെ ചെറുപ്പകാലം, അതായത് ചെറുപ്പകാലം എന്ന് ഉദ്ദേശിക്കുന്നത് ഓർമ്മയിലുള്ള ഓണമാണ്. അപ്പോൾ ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ഞാൻ ജനിക്കണേ. ജനിച്ചു കഴിഞ്ഞ് ഒരു ഓർമ്മ വരാൻ നേരത്ത് ഒരു ഏഴ് എട്ട് വയസ്സിലൊക്കെ ആ ഓണക്കോടിയും ഓണത്തിൻ്റെ ആ വരവ് വരുമ്പോൾ അതറിയിച്ചുകൊണ്ടുള്ള ആ സന്തോഷം കണ്ണു നിറഞ്ഞുകൂടാ പറയുമ്പോൾ.
കരച്ചിൽ.
ഇന്നതല്ല, ഇന്നെന്ന് പറയുന്നത് ഓണം എന്ന് പറയുമ്പോൾ റെഡിമെയ്ഡ് ഓണം. പക്ഷെ ആ കാലഘട്ടത്തിലുള്ള ഓണം എന്ന് പറയുന്നത് സുന്ദരമായിട്ടുള്ള ഓണമാണ്. ആ ഓണമാണ് പഴയ ഓണം. പക്ഷെ ഇന്ന് നമുക്ക് എല്ലാം റെഡിമെയ്ഡ്, ആൾക്കാർക്ക് തിരക്കായി പോയി, ഡിജിറ്റൽ യുഗമായി പോയി. അപ്പൊ ആ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കണം. പക്ഷെ മാറണം.
ഉം.
മാറാൻ നേരത്ത് വേറൊരു കാര്യമുണ്ട്, പഴയകാലം മറന്നു പോകരുത്. പഴയകാലം മറന്നു പോകരുതെന്ന് പറഞ്ഞാൽ നമ്മളെ വളർത്തി വലുതാക്കിയ അച്ഛൻ, അമ്മ, മറ്റുള്ള ആൾക്കാർ ഒക്കെ പുറത്തും അവിടെ ഇവിടെയൊക്കെ വൃദ്ധസദനത്തിലൊക്കെ കിടക്കുന്ന അവരെയൊക്കെ മറന്നു പോകാണ്ട് നല്ല രീതിയിൽ ഓണം ആഘോഷിക്കാൻ പഠിക്കുക
അയ്യോ.
ഇപ്പോഴുള്ള തലമുറ. ഇവിടെ പറയാൻ എനിക്ക് അത്രേ ഉള്ളൂ.
എന്താണ് അമ്പാടിക്ക് ഓണത്തിനെ പറ്റി പറയാനുള്ളത്?
സത്യം പറഞ്ഞാൽ ഓണത്തിന്റെ ഒരു ഇതൊന്നും കിട്ടണില്ല. രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഓണത്തിന്റെ ഒരു ഇതൊന്നും കിട്ടിയിട്ടില്ല, വൈബ് കിട്ടണില്ല.
വൈബില്ല.
സാധാരണ ഓണം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മള് ഓണക്കോടി നമുക്ക് ഇങ്ങോട്ടാണ്, നമ്മളിപ്പോ ഓണക്കോടി മേടിക്കണ, എനിക്ക് അതിനോടൊന്നും താല്പര്യമൊന്നുമില്ല. പിന്നെ എല്ലാരും കൂടണില്ല, ഇതൊക്കെ ഇതേപോലെയൊക്കെ കൂടണല്ലോ. അത് ഇപ്പൊ ഇല്ല, രണ്ടായിരത്തി ഇരുപതിന് മുമ്പ് കൊറോണക്ക് മുമ്പായിരുന്നെങ്കിൽ നല്ല രസമുള്ള ഓണമായിരുന്നു.
ആ, വല്ലപ്പോഴും
കുറച്ച് ഓർമ്മകളുണ്ട്. ഇപ്പൊ വലിയ ഓർമ്മകളൊന്നും പറയാനൊന്നുമില്ല എനിക്ക്.
നോർമൽ ഒരു
നോർമലി ഒരു ഡേ ഓണം പോലെ.
ഉം എന്നാലും കുറച്ച് സദ്യയൊക്കെ കഴിച്ചിങ്ങനെ.
അതെ, ഓണമായാലും വിഷു ആയാലും ക്രിസ്മസ് ആയാലും ഇനി എനിക്കൊന്നും തോന്നണില്ല. ക്രിസ്മസ് വിഷു എന്നൊക്കെ പറയുമ്പോ തലേ ദിവസം പോയി പടക്കം മേടിക്കണം, പടക്കം പൊട്ടിക്കണം, അതൊക്കെ ഒരു രസമായിരുന്നു. പക്ഷെ ഇപ്പൊ ഒന്നും തോന്നണമൊന്നുമില്ല. പിന്നെ അമ്മ കൊണ്ടുവന്ന് പൂവിടുമ്പോഴാണ് ഓണം അറിയാറ്.
ഇനി വീസൽച്ചൊക്കെ എന്താണ് പറയാനുള്ളത് ഓണത്തിനെ പറ്റിട്ട്?
ഇവിടെ ഒന്നും പറയാനില്ല. ഇവിടെ എന്ത് പറയാന് രീതി ചെറുപ്പകാലം ഇപ്പം വലിയപ്പൻ പറഞ്ഞ പോലെ അത് തന്നെ ചെറുപ്പത്തിലിങ്ങനെ ജീവിച്ച് അച്ഛൻ ഒരുപാട് എനിക്ക് എനിക്ക് തോന്നുന്ന ഒരു ഓണം വന്നാൽ അവിടെ ഏറ്റവും വലിയ ഡ്രസ്സൊക്കെ കിട്ടുന്നത് ഞാനാണ്. സുര കുഞ്ചൻ
കരയല്ലേ, പോട്ടെ.
ആദ്യത്തെ ഓണം അതെനിക്ക് മേടിച്ചതാണ്
ഇതിലൊക്കെ നമുക്കിപ്പൊ സങ്കടം വന്നെന്താണെന്നറിയാമോ?
കുഞ്ഞച്ചൻ.
ഇപ്പോഴത്തെ ഓണാഘോഷത്തിന്റെ ആ ഒരു വെറൈറ്റി മാറിയാണ് നമുക്ക് സങ്കടം വന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ ഉണ്ട് എന്തോരം പട്ടിണി കിടക്കണമെന്നറിയാം. ഈ സമൂഹത്തിൽ പട്ടിണി കിടക്കണ ആൾക്കാർ അവർക്കൊക്കെ കൊണ്ട് ഞങ്ങളൊക്കെ കൊടുക്കണ കാരണമാണ് നമുക്ക് അത്രയും നമ്മ വെറൈറ്റി ആയിട്ട് നിൽക്കണത്. അങ്ങനെ വേണം നമ്മൾ
ഇതൊക്കെ ഇപ്പൊ ഞാനൊക്കെ എന്നാ പട്ടിണി കളഞ്ഞിട്ടുണ്ട്.
മാറിയത് അതുകൊണ്ട് തന്നെ ഞാൻ മാറുന്ന വാക്കുകളിലല്ല കേട്ടോ, പ്രവൃത്തിയിലും മാറിയാലേ മനുഷ്യൻ മാറ്റത്തിനുള്ള തെറ്റുകൾ തിരുത്താനും പഠിക്കണം. വിമർശനം ചെയ്യാൻ നേരത്തെ വിമർശനം കുറ്റമായിട്ട് കാണരുത്.
വെല്ലിച്ചന്മാരുടെ കരച്ചിലും അവരുടെ നൊസ്റ്റു കഥകളൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സദ്യ വിളമ്പാൻ വേണ്ടി തുടങ്ങി. അവരുടെ ആ ഒരു സങ്കടമൊക്കെ സദ്യയിൽ കൂടെ അങ്ങോട്ട് പപ്പടം പൊടിച്ചങ്ങോട്ട് കളയാന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ സദ്യയിൽ ആദ്യം വീതി വെക്കുകയാണ്. നമ്മുടെ കാരണവന്മാർക്ക് വേണ്ടിയിട്ട് വീതി വെക്കും. അപ്പം നമ്മൾ സദ്യയിൽ ഉണ്ടാക്കിയ എല്ലാ കൂട്ടവും എടുത്ത് ഇലയിൽ വെച്ചിട്ട് കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് എല്ലാത്തിൽ നിന്നും കുറേശ്ശെ എടുത്ത് സെപ്പറേറ്റ് ആയിട്ട് നമ്മളതൊരു കാക്കക്ക് പുറത്തുകൊണ്ടുപോയി വെച്ച് കൈകൊട്ടി മൂന്ന് പ്രാവശ്യം വിളിക്കും. അത് കഴിയുമ്പോൾ കാക്ക വന്ന് കഴിക്കും. അപ്പോഴാണ് ഇതിനൊരു കംപ്ലീറ്റ്നെസ് ഉണ്ടാവുക. അങ്ങനെ നമ്മൾ വീതി എടുത്ത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് സദ്യ കഴിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പം എല്ലാവരും വിളമ്പണേണ്. അപ്പം ആദ്യം നമ്മളെല്ലാവരും കൂടി ടേബിളിൽ ഇരിക്കാമെന്ന് വിചാരിച്ച്, പിന്നെ എല്ലാവരും കൂടെ പറഞ്ഞ് നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരിക്കണമെങ്കിൽ താഴെ ഇരിക്കാം, ഇല്ലെങ്കിൽ നമ്മൾ രണ്ട് ട്രിപ്പായിട്ട് ഇരിക്കേണ്ടി വരും. ആദ്യം വെല്ലിച്ചന്മാരും അവരൊക്കെ ഇരിക്കണം, പിന്നെ നമ്മൾ ഗേൾസ് ഇരിക്കണം. അപ്പം അതൊരു ചടങ്ങായതുകൊണ്ട് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കണതിലല്ലേ സന്തോഷം. അപ്പം എല്ലാവരും പറഞ്ഞു എന്നാൽ നമുക്ക് താഴെ ഇരിക്കാമെന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ താഴെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി.
അത് മറ്റേ ഇഷ്ടൂരിടുവല്ലോ കുരുമുളക്.
ഓലനവില് സാമ്പാർ രസമൊന്നും ഞാനല്ല അവിടെ ഇരി.
അത് ഇതൊക്കെ സൂപ്പറാ.
അങ്ങനെ നമ്മൾ സദ്യയൊക്കെ കഴിച്ച് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്കും നമ്മുടെ കസിൻസ് എല്ലാവരും കൂടെ വന്ന്, അത് അൺഎക്സ്പെക്റ്റഡ് മീറ്റ് ആയിരുന്നു. ആരും വന്ന് വരും എന്നൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. ഇതെൻ്റെ ചേച്ചിയുടെ കൊച്ചാണ്. അവൻ്റെ ഒരു വയസ്സിലുള്ള ബർത്ത്ഡേയുടെ വ്ളോഗ് ഞാൻ ഇട്ടിട്ടുണ്ടായി. ഇപ്പം അവന് മൂന്നര വയസ്സായി. അപ്പോൾ ഇവനാണെങ്കിൽ എല്ലാവരെയും കൂടെ കണ്ടിട്ടും കരച്ചിലൊക്കെ വന്നിട്ട് പുറത്തിറങ്ങി നിൽക്കണേണ്. എത്ര കാരണവശാലും അകത്തേക്ക് കയറണില്ല. പിന്നെ ഒരു വിധം അകത്ത് കയറ്റി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആള് സെറ്റായി വന്നു. ഉച്ചയ്ക്ക് സദ്യയുടെ കൂടെ എനിക്ക് പാലട കുടിക്കാൻ പറ്റിയില്ല, പരിപ്പാത്രേ ഞാൻ കുടിച്ചുള്ളൂ. അപ്പോൾ എല്ലാവർക്കും സർവ് ചെയ്യണ കൂട്ടത്തിൽ ഞാനും പാലട പായസം കുടിച്ച്. അത് കഴിഞ്ഞിട്ട് ഐസ്ക്രീം കഴിക്കൽ മത്സരമായിരുന്നു. അനീഷേട്ടൻ വേഴ്സസ് അമ്പാടിയായിരുന്നു. രണ്ടുപേരും കൂടെ തച്ചിലിരുന്ന് ആ ഒരു ഫുൾ ബോട്ടിൽ ഐസ്ക്രീം കഴിച്ച് തീർത്ത്. നമുക്കൊന്നും ടേസ്റ്റ് ചെയ്യാൻ പോലും കിട്ടിയില്ല. ഇതൊക്കെയാണ് എൻ്റെ വീട്ടിലെ ഓണം വിശേഷങ്ങൾ. നിങ്ങളുടെ വീട്ടിലെ ഓണം അടിച്ചു പൊളിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി, ടാറ്റാ.